ഹായ്, നമസ്കാരം. ദാസനാണ് തൃശ്ശൂരിൽ നിന്ന്. ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ കുറച്ച് നാളുകളായിട്ട് കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു പ്രതിഭാസമാണ് ദുൽഖർ സൽമാനെയും മമ്മൂക്കയെയും മോഹൻലാൽ ഫാൻസുകാരും പൃഥ്വിരാജ് ഫാൻസുകാരെന്ന് പറഞ്ഞാൽ മോഹൻലാൽ ഫാൻസുകാർ തന്നെ ഇടിച്ച് താത്താൻ വേണ്ടിയിട്ട് പല മമ്മൂക്കയുടെ പല സിനിമകളും പണ്ടത്തെ സിനിമകളൊക്കെ എടുത്ത് അതിൽ നാടക അഭിനയമാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞിട്ട് അദ്ദേഹത്തിൻ്റെ പല വീഡിയോസൊക്കെ എടുത്തിട്ട് കളിയാക്കുന്നൊരു സംഭവം. ഇപ്പോൾ ലോക എന്ന സിനിമ 300 കോടി അടിച്ചതും അതേപോലെ തന്നെ ഇത്ര വലിയ ഹിറ്റാക്കി മാറ്റിയതും അവർക്ക് ഒരിക്കലും സഹിക്കാൻ പറ്റാത്തതാണ്. അതായത് തുടരും എന്ന സിനിമയെയും അതുപോലെ എമ്പുരാൻ എന്ന സിനിമയെയും തകർത്ത് തരിപ്പണമാക്കിയപ്പോൾ അവർക്ക് ഫ്രസ്ട്രേഷൻ മൂത്തിട്ട് ദുൽഖറിനെ എങ്ങനെയെങ്കിലും താറടിച്ച് കാണിക്കണം. ഇനി ദുൽഖറിൻ്റെ ഇനി വരാൻ പോകുന്ന സിനിമ, അതായത് ലോക ചാപ്റ്റർ 2 ഒക്കെ വരാൻ പോവുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് എന്തായാലും ഗംഭീര വിജയമാവെന്ന് എല്ലാവർക്കും അറിയാം, ഉറപ്പാണ്. അതുപോലെ I am game എന്ന് പറഞ്ഞ സിനിമ, കാന്ത എന്ന് പറഞ്ഞ സിനിമ, ഇതൊക്കെ ഗംഭീരമാകാൻ പോവുകയാണ്. അപ്പോൾ ഇവർക്ക് ഉൾക്കൊള്ളാൻ പറ്റില്ല. കാരണം ദുൽഖർ സൽമാൻ എന്ന് പറഞ്ഞാൽ ഒടുക്കത്തെ boxoffice പവറുള്ള ഒരു വ്യക്തിയാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ സിനിമ എന്ന് പറഞ്ഞാൽ ഗംഭീരമാണ് ഈ കളക്ട് ചെയ്യും. മമ്മൂക്കയെ സിനിമയെക്കാളും കൂടുതൽ കളക്ട് ചെയ്യുമെന്ന് മനസ്സിലാക്കിയപ്പോൾ ഇനിയിപ്പോൾ ദുൽഖർ സൽമാൻ കളിയാക്കാൻ കൂടി ആകെ പണ്ടത്തെ ദുൽഖർ സൽമാൻ അഭിനയിച്ചുള്ള പല സിനിമകളിലെത്തിയും അങ്ങനെയൊക്കെ ഓരോ ഫോട്ടോസൊക്കെ ദേഷ്യം വന്നിട്ടുള്ള സംഭവങ്ങളിൽ അങ്ങനെ പറയാൻ ചില ആലപ്പൻ്റെയൊക്കെ എന്തോരം സിനിമ, പൃഥ്വിരാജിൻ്റെയൊക്കെ പണ്ടത്തെ സിനിമകളത്തെ പോസ്റ്ററുകളൊക്കെ വലിച്ചു കൊണ്ടുവന്നിട്ട് കോപ്പറാട്ടികൾ ഈ കുരങ്ങൻ്റെ മോന്തൊക്കെ എങ്ങനെയായിരുന്നു അലുമിനിയം കുടത്തിൻ്റെ മുകളിൽ ലോറി കയറിയ പോലെ നിന്നിഷ്ടം എന്നിഷ്ടം സിനിമകളത്തൊക്കെ പോസ്റ്ററുകൾ എടുത്ത് നോക്കിയറിയാം. അപ്പോൾ അങ്ങനെ വളരെ മോശമായിട്ട് ബോഡി ഷെയ്മിങ് നടത്തിക്കൊണ്ടിരിക്കുന്ന വീഡിയോസും ഫോട്ടോസൊക്കെ വെച്ചിട്ട് ഇപ്പോൾ തകർക്കാൻ നോക്കുകയാണ് മോഹൻലാൽ ഫാൻസുകാർ. അതൊന്നും നോക്കിയിട്ട് കാര്യമില്ല. കാരണം ദുൽഖർ സൽമാൻ നിങ്ങൾ എന്തൊക്കെ കളിയാക്കി പറഞ്ഞാലും ഇപ്പോൾ ഗംഭീരം എന്താ ലാലേട്ടനേക്കാളും അല്ലെങ്കിൽ മമ്മൂക്കയേക്കാളും വലിയ നടനൊന്നും ആണെന്ന് നമ്മൾ പറയണമെന്നില്ല. പക്ഷേ ആൾക്ക് ഭയങ്കരമായിട്ട് സ്ക്രീൻ പ്രസൻസും അതേപോലെ തന്നെ തമിഴ് ആരാധകരെയും തെലുങ്ക് ആരാധകരെയും കന്നഡ ആരാധകരെയും മലയാള ആരാധകരെയും സൗത്ത് ഇന്ത്യൻ എല്ലാവരെയും കയ്യിലെടുക്കാനുള്ള ഒരു സംഭവം ആളുടെ കയ്യിലുണ്ട്, ഒരു വെടിയുണ്ട്. അപ്പോൾ ആൾ ഇപ്പോൾ വന്നിട്ട് അധികം നാളായിട്ടൊന്നുമില്ല. ഇനി ആൾക്ക് സമയം കെടുക്കുന്നു, കാണിച്ചു കൊടുക്കാനുള്ള സമയങ്ങളുണ്ട്. അപ്പോൾ ആളെ ചവിട്ടി തേച്ചുകൊണ്ടും കുറ്റം പറഞ്ഞുകൊണ്ടൊന്നും ഒരു കാര്യമില്ല മക്കളെ. ആളുടെ ഈ സിനിമകളൊക്കെ വമ്പം വമ്പം വിജയമാകും. നിങ്ങൾ ഈ പണ്ടത്തെ ഓരോ സിനിമകളത്തെ എല്ലാ നടന്മാർക്കും തുടക്കത്തിലുണ്ടാകുന്ന ഡ്രോബാക്സ്, മമ്മൂക്കയുടെ പഴയ സിനിമകളൊക്കെ കുറേ ഡ്രോബാക്സ് ഉണ്ട്, ലാലേട്ടൻ്റെ കുറേ ഡ്രോബാക്സ് ഉണ്ട്, പൃഥ്വിരാജിൻ്റെ എല്ലാവർക്കും ആദ്യത്തെ ആദ്യ സിനിമകൾ. ഇപ്പോൾ ഇന്ദ്രൻസ് എന്ന് പറഞ്ഞ നടൻ ഇന്ന് അതിഗംഭീര നടനാണ്. അദ്ദേഹത്തിൻ്റെ പഴയ സിനിമകൾ കൊടക്കമ്പിയുടെ പണ്ടത്തെ സാധനങ്ങളൊക്കെ നിങ്ങൾ നോക്കുകയാണെങ്കിലോ അങ്ങനെ എല്ലാ നടന്മാരും ഏത് നടന്മാരെയൊക്കെ അഭിനയിച്ച് അഭിനയിച്ച് തെളിയാണ് ചെയ്യുക. ദുൽഖറിൻ്റെ പഴയ സിനിമകളത്തെ ഓരോ മുഖത്തിൻ്റെ ഭാവങ്ങളെ കൊണ്ട് നിങ്ങൾ കളിയാക്കാൻ നോക്കിയിട്ടൊന്നും കാര്യം. ഇന്ന് ദുൽഖർ വേറെ സംഭവമാണ്, നിങ്ങൾക്കൊന്നും പിടിച്ചു കിട്ടാത്തതിനെ മുകളിലാണ് ഉയരത്തിലാണ് നിൽക്കുന്നത്. അപ്പോൾ അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. അസൂയ നല്ലതല്ല, സ്വന്തമാക്കി അഭിമാനിക്കുന്നു ഒനിഡയര ഒരു പരസ്യം പണ്ടുണ്ട്. അതുപോലെയാണ് നിങ്ങളുടെ കാല് മന്തുകാലുണ്ടെങ്കിൽ കാല് മണ്ണിൽ പൂത്തി വെച്ചിട്ട് മന്തുകാലം മന്തുകാലം എന്ന് വിളിക്കാതെ മോഹൻലാലിൻ്റെ ഇതേപോലെ ഇഷ്ടമായ സിനിമകൾ നമ്മൾക്ക് ഇതുപോലെ ഇറക്കി വിടാൻ സാധിക്കും. കോമാളികൾ ഇപ്പോൾ അതൊന്നും വേണ്ട, ഈ ബറോസിൻ്റെയും ഹീറോസിൻ്റെയും അങ്ങനെയുള്ള സിനിമകളുടെ കോമാളി വേഷം കാണിച്ചാൽ മാത്രം മതി. അതൊന്നും കാണിക്കാൻ നമ്മൾ നിൽക്കുന്നില്ല. എന്തായാലും ദുൽഖർ സൽമാൻ എന്ന് പറഞ്ഞ സംഭവം വേറെ, നിങ്ങൾക്ക് തൊടാൻ പറ്റില്ല. അസൂയ ഒന്നല്ല, സ്വന്തമാക്കി അഭിമാനിക്കും.